അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആ രാത്രിയിൽ സിനാനും മുഹ്സിനയും റിസോർട്ടിൽ താമസിക്കുമ്പോൾ മുഹ്സിനക്ക് വല്ലാത്തൊരു ഭയം. സിനാൻ ചോദിച്ചു, എന്താടി നിനക്കൊരു ഉന്മേഷമില്ലല്ലോ, എന്തു പറ്റി, ഹാപ്പി ഇല്ലല്ലോ, ഇത്രക്കും ഫ്രീഡത്തിൽ നമ്മളിവിടെ നിന്നിട്ട്? സിനു, എനിക്ക് പേടിയാകുന്നു. എന്താ പെണ്ണേ, ഞാനുണ്ടാവുമ്പോൾ നിനക്ക് എന്ത് പേടിയാ? അതല്ല, എനിക്ക് ഉമ്മയെ. ഉമ്മയെയോ? ആ, ഉമ്മയെ മാത്രം അനുസരിച്ച് നിന്നാലേ എനിക്ക് പുണ്യം കിട്ടൂല. ശരിയാണ്, ഉമ്മയെ അനുസരിക്കണം, ഓക്കെ, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ എല്ലാ കാര്യത്തിലും ഉമ്മയെ അനുസരിച്ച് നിൽക്കാൻ കഴിയില്ലല്ലോ. എനിക്ക് എൻ്റെ കടമയാണ് എൻ്റെ ഭാര്യയെ സംരക്ഷിക്കുക, അവളെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളത്. അത് ഇല്ലാതെ ഇപ്പോൾ ഉമ്മയെ മാത്രം പേടിച്ചിരുന്നാൽ എനിക്കതിൻ്റെ ശിക്ഷ കിട്ടുന്ന എനിക്ക് ഉറപ്പായത് കൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു പണി ചെയ്തത്. സിനു, എന്നാലും ഉമ്മയോടൊന്ന് വിളിച്ച് പറഞ്ഞാൽ മതിയായിരുന്നു. പറഞ്ഞല്ലോ, അങ്ങനെ പോരെ? അതല്ല, നീ ഒന്ന് പേടിക്കാതിരിക്ക് പെണ്ണേ, വാ, നമുക്ക് ഈ പ്രകൃതി രമണീയമായ കാഴ്ചകളൊക്കെ കണ്ടൊന്ന് നടക്കാം. നല്ല തണുപ്പുള്ള ഈ രാത്രികളിലൊക്കെ എത്ര മനോഹരമായാണല്ലേ പ്രകൃതി നിലനിൽക്കുന്നത്. സിനു ഓരോ സാഹിത്യങ്ങൾ പറയുമ്പോഴും മുഹ്സിനയ്ക്ക് അതിൽ താല്പര്യമില്ലായിരുന്നു. ഒന്നുകൊണ്ടുമല്ല, മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു ഭയം നിൽക്കുന്നുണ്ടായിരുന്നു.
അവളുടെ
റിസോർട്ടിനരികിലൂടെ ഒഴുകുന്ന ആ ഒരു കാട്ടരുവിയുടെ അടുക്കൽ സിനുവും മുഹ്സിനയും ഇരിക്കുന്നു. ആ കാലുകൾ വെള്ളത്തിലിട്ട് അവളുടെ ആ മനോഹരമായ കാലുകൾ ആ അരുവികളിലൂടെ കിടക്കുമ്പോൾ അതിങ്ങനെ തെളിഞ്ഞു കാണാൻ വല്ലാത്തൊരു ഭംഗിയായിരുന്നു. സിനാൻ അതിൽ നിന്ന് ഒരു തുള്ളി വെള്ളമെടുത്ത് അവളുടെ മുഖത്തേക്ക് കുടഞ്ഞു. എന്താ സിനു, നീ ആക്റ്റീവ് അല്ലല്ലോ, എന്തു പറ്റി നിനക്ക്? ഉം? നിനക്ക് എന്തൊക്കെയോ ഭയമുണ്ട്, എന്തൊക്കെയോ മനസ്സിനുള്ളിൽ നിന്റെ കടന്നു കൂടിയിട്ടുണ്ട്. എന്താ എൻ്റെ കൂടെ രണ്ട് മൂന്ന് ദിവസമെങ്കിലും നമുക്ക് ഒരുമിച്ച്. സിനു, നിങ്ങൾ എന്താ പറയുന്നത്? രണ്ട് മൂന്ന് ദിവസം ഇവിടെ നിൽക്കേ? എന്താ എൻ്റെ കൂടെ ഇപ്പം നിൽക്കാൻ ഇഷ്ടല്ലേ? നിൽക്കാൻ ഇഷ്ടമല്ലായിട്ടല്ല, പക്ഷെ തിരിച്ചു പോകേണ്ടത് ആ ഉമ്മയുടെ അടുക്കലേക്കല്ലേ. എന്തൊക്കെ തന്നെയായാലും എന്തെങ്കിലും പറയുമെന്ന് പേടിച്ചിട്ടാണ്. നീ പേടിക്കാതെ പെണ്ണെ, നിന്റെ കാര്യം ഞാൻ ഏറ്റവും. ഉമ്മ നിന്നെ പറയുകയാണെങ്കിൽ അത് നീ എന്നോട് പറഞ്ഞോണ്ടേ, അതൊന്നും ഒരു വിഷയമേ അല്ല. ഉമ്മ അങ്ങനെ ശീലിക്കട്ടെ കുറച്ച്, ഇനിയിപ്പോൾ ഗൾഫിലൊക്കെ നിന്നെ കൊണ്ടാനുള്ളതല്ലേ. ഞാൻ പോയി കഴിഞ്ഞാൽ അപ്പോൾ പിന്നെ നീ ഇങ്ങനെ ടെൻഷനായിരിക്കുമോ? അതല്ല സിനു, എനിക്ക് എന്തെന്നറിയില്ല, മനസ്സിനൊരു പേടി തോന്നാണ്. ഒരു പേടിയും പേടിക്കണ്ട. അവർ ആ അരുവിക്കരികിലൂടെ നടന്നു. അതിൽ നല്ല മനോഹരമായ മീനുകൾ തുടിക്കുന്നത് സിനാൻ അവൾക്ക് കാണിച്ചു കൊടുക്ക്.
നീന്തി
നോക്ക് മുഹ്സി, അവരൊക്കെ എത്ര സന്തോഷത്തിലാണ്, നല്ല ഹാപ്പിയിലാണ് അവർ ജീവിക്കുന്നത്. നിന്റെ പോലെ ഇങ്ങനെ പേടിച്ച് നിൽക്കുന്നുണ്ടോ അവർ?
സിനു, അത് അവരോടൊന്നും ഒന്നും പറയാൻ ആരുമില്ലല്ലോ, അതുകൊണ്ടായിരിക്കും. പക്ഷേ ഒന്നുകൊണ്ട് പേടിക്കണ്ടെന്ന് പറഞ്ഞില്ലേ, ഞാൻ പിണങ്ങൂട്ടോ. ഉം പിന്നെ ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ. എന്ത് കാര്യം? അല്ല പറയട്ടെ. ഉം പറഞ്ഞോളൂ. ഉമ്മ പറഞ്ഞത് നാല് ദിവസം കഴിഞ്ഞിട്ട് നിന്നെ കൊണ്ടുവന്നാൽ മതിയെന്നാണ്. അപ്പോൾ എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെയാണ് ഞാൻ ഇറങ്ങിപ്പോന്നത് നിൻ്റെ അടുക്കലേക്ക്. അത് കേട്ടപ്പോൾ മുഹ്സിന ഞെട്ടിപ്പോയി. റബ്ബേ, എന്തിനങ്ങനെ കണക്കാക്കുന്നത്? എൻ്റെ പെണ്ണെ, ഞാൻ നാല് ദിവസം എന്ന് പറഞ്ഞാൽ എനിക്ക് നാല് വർഷം നിൽക്കുന്ന പോലെയാണ് എനിക്ക് അനുഭവപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഞാൻ പോന്നത് ഉമ്മയുടെ വാക്കിനെ അല്പം എനിക്ക് വ്യതിചലിക്കേണ്ടി വന്നു. എല്ലാത്തിനും ഉമ്മയെ അനുസരിച്ച് മാത്രമേ ഞാൻ നിന്നത്. പക്ഷേ ഇങ്ങനെയൊരു കടുംപിടുത്തത്തിനും വാശിക്കും പക്ഷെ ഉപ്പയുടെ സപ്പോർട്ടുണ്ട്. ഉപ്പയാണ് എന്നെ കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞത്. പക്ഷേ ഉമ്മ പറഞ്ഞു നാല് ദിവസം കഴിഞ്ഞിട്ടേ കൊണ്ടുവന്നാൽ മതി. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ പെണ്ണല്ലേ, സംരക്ഷിക്കേണ്ട എൻ്റെ ചുമതലയല്ലേ, അവളെയും കൊണ്ട് നാല് ദിവസത്തിന് എങ്ങോട്ടെങ്കിലും ടൂറ് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് നമ്മളിങ്ങോട്ട് പോകുന്നത്. മുഹ്സിനക്ക് അപ്പോഴാണ് ആശ്വാസമായത്. സിനു, സത്യമായിട്ടും നാല് ദിവസം കഴിഞ്ഞിട്ട് വന്നാൽ മതിയെന്ന് പറഞ്ഞോ? ആ പെണ്ണെ, നാല് ദിവസം കഴിഞ്ഞിട്ട് അവളെ കൊണ്ടുവന്നാൽ മതിയെന്നാ പറഞ്ഞത്. പെട്ടെന്ന് സിനാന്റെ ഫോൺ ബെല്ലടിക്കുന്നു. അവൻ ഫോൺ എടുത്തു. ആ, ഉമ്മയാണ്. എടുത്തു നോക്ക് സിനു. വേണ്ട, കുറച്ച് കഴിയട്ടെ. നമ്മുടെ ഈ സന്തോഷകരമായ നിമിഷത്തിന് ഒരു പക്ഷേ ഉമ്മയുടെ വാക്കുകൾ മുറിവേൽപ്പിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തൽക്കാലം അതാ സിനു അവൻ്റെ ഫോണൊന്ന് സൈലൻറ്റിലിടുന്നു. പക്ഷെ മുഹ്സിക്ക് സമാധാനമുണ്ടായിരുന്നില്ല. സിനു വേണ്ട, ഉമ്മയല്ലേ വിളിക്കുന്നത്, എന്തേ ആവശ്യത്തിനായിരിക്കും, എടുത്തു നോക്ക്. അങ്ങനെ മുഹ്സിയുടെ വാക്ക് കേട്ട് അവനതാ ഫോൺ എടുത്തു നോക്കുന്നു. അല്ല സിനാനെ, ഇജ്ജ് എവിടെ പോയി കിടക്കുക? ഏ പറഞ്ഞതുപോലെ തന്നെ ഉമ്മയുടെ നെഗറ്റീവ് തുളുമ്പുന്ന ആ ഒരു വാക്കുകൾ. ഉമ്മ, ഞാനും ഉള്ളൊരു റിസോർട്ടിലാണ്. റിസോർട്ടിലോ? അപ്പൊ പോയി വരാൻ പോയതൊന്നല്ലേ, നിൽക്കാൻ പോയതാ? ഉമ്മ, ഞങ്ങൾ നാളെ മറ്റന്നാളെങ്ങാണ്ട് വരാം. ഓ, മനുഷ്യന് ഊരോണ്ടും കാലോണ്ടും ഇവിടെ വയ്യ, അപ്പോളാ ഓരോ ടൂറ് പോക്ക്. അപ്പൊ ഉമ്മയല്ലേ പറഞ്ഞത് നാല് ദിവസം കഴിഞ്ഞിട്ട് മുസ്സിയെ കൊണ്ടുവന്നാൽ മതിയെന്ന്? അപ്പൊ ഞാനും കരുതി നാല് ദിവസം ഓളെ കൂടെ അങ്ങോട്ട് നിൽക്കാന്ന്. എൻ്റെ പൊന്നാര സിനാനെ, ഈ ഇങ്ങനെ പെണ്ണാലേ നടക്കല്ലോ. ഉം കുറച്ച് നാണും മാനമൊക്കെ എനിക്ക് വേണം. ഈ ആണാണ്. പിന്നെ തറവാടിൻ്റെ പേര് മറക്കണ്ട. ഈ തറവാട്ടുകാർക്ക് അങ്ങനെയൊന്നും ശീലമായിട്ടില്ല പെണ്ണുങ്ങളെ പിന്നാലെ നടന്നുകൊണ്ട്.
അത് പറഞ്ഞുകൊണ്ട് ഉമ്മ ദേഷ്യം പിടിച്ച് അതാ ഫോൺ കട്ട് ചെയ്യുന്നു. മുഹ്സി, ഞാൻ പറഞ്ഞില്ലേ ഉമ്മ എന്തെങ്കിലും നെഗറ്റീവ് അടിക്കും, എനിക്കത് കേൾക്കുമ്പോൾ ടെൻഷനാണ്. എന്താ ഉമ്മ പറഞ്ഞത്? അല്ലേ, ഒന്നുമില്ല. അവൻ പതുക്കെ വിഷയം മാറ്റുവാൻ വേണ്ടി ശ്രമിക്കുന്നു. മുഹ്സിയുടെ മനസ്സിൽ നല്ല സങ്കടവുമുണ്ട്. ആ രാത്രിയിൽ അവർ ആ റിസോർട്ട് വെറുതെ പുറത്തേക്ക് നോക്കിക്കൊണ്ട് ഇരിക്കുമ്പോൾ സിനാൻ അവളോട് പറഞ്ഞു, മുഹ്സി. ഉം, എന്ത് സിനു? അറബിയുമ്മ ചില കാര്യങ്ങൾ നമ്മോട് പറഞ്ഞിരുന്നു, അത് നീ മറന്നോ? ചിരിച്ചുകൊണ്ട് മുഹ്സിന് പറഞ്ഞു, സിനു മറന്നിട്ടൊന്നുമില്ല. എന്താ അപ്പോൾ അങ്ങനെയൊന്നും വേണ്ടേ? സിനു പോവുകയാണെങ്കിൽ എനിക്ക് ടെൻഷനാണ്, പോയി കഴിഞ്ഞാൽ പിന്നെ അത്. അവൾക്ക് ഒന്നും പറയുവാനുണ്ടായിരുന്നില്ല. പക്ഷെ അറബിയുമ്മ പറഞ്ഞ വാക്ക്, അടുത്ത പ്രാവശ്യം നിങ്ങളെ കാണുമ്പോൾ ഒരു കുഞ്ഞിക്കാല് കാണണം, നിങ്ങൾ മദീനയിലേക്ക് വരണം എന്നൊക്കെയായിരുന്നു. ആ ഒരു സ്വപ്നങ്ങൾ അവർക്ക് പൂവണിയുമോ? രണ്ടു പേർക്കും നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ ഉമ്മാക്ക് ഇഷ്ടമില്ല എന്നുള്ള വാക്ക് അത് സിനാൻ അറിയുമായിരുന്നു. അവൻ ഉമ്മ പറഞ്ഞ ആ വാക്കുകൾ ഓർത്തു. ആരെ കണ്ടിട്ടാ ഉണ്ടായിട്ട് പിന്നെ കൊണ്ട് കയറിട്ട് നോക്കാനൊന്നും. അതുകൊണ്ടാണ് ഞാൻ പറയണത് ഓളെ കുറച്ച് ദിവസം വിട്ടു നിർത്തിക്കോ എന്നുള്ളത്. അപ്പം എനിക്കത് പറ്റൂല. ഒരു ഉമ്മ മകൻ്റെ മുഖത്ത് നോക്കിയിട്ടാണ് ഇങ്ങനെ ഒരു വാക്കുകൾ പറയുന്നത്. അതെങ്ങനെ സിനാന് സഹിക്കും? അവന് സത്യം പറഞ്ഞാൽ സങ്കടമാണ് വന്നത്. ഉമ്മ പറഞ്ഞ ആ ഒരു വാക്കുകൾ അവൻ എപ്പോഴും ഓർത്തു. ഒന്നുമില്ല, എന്തായാലും വേണ്ടിയില്ല, പടച്ചോനല്ലേ വലുത്. പടച്ച റബ്ബ് ഉണ്ടാവുമ്പോൾ പിന്നെ ഇപ്പം എന്തിനാ പേടിക്കേണ്ട ആവശ്യം? ഞങ്ങളുടെ ഇടയിൽ ഒരു കുഞ്ഞുണ്ടാകുക എന്ന് വെച്ചാൽ അത് പടച്ചോൻ തരുന്നൊരു അനുഗ്രഹമാണ്. അതൊരിക്കലും വേണ്ടെന്ന് വെക്കുന്നത് ശരിയല്ല. അവൻ അങ്ങനെ തീരുമാനിക്കുന്നു. അറബിയുമ്മയുടെ അടുക്കലേക്ക് പോകണം കുഞ്ഞിനെയും കൊണ്ട്, ഇൻഷാ അല്ലാ അവിടെ വെച്ച് പേരിടണം, അതൊക്കെയാണ് ആഗ്രഹം. സിനുവും മുഹ്സിനയും അതിനെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരുന്നു. ശരിക്കും മുഹ്സിനക്ക് നല്ല രീതിയിൽ നാണം വന്നിരുന്നു. സിനാനെ അവളുടെ മടിയിൽ തല വെച്ചുകൊണ്ട് പറഞ്ഞു, മുഹ്സി, അത് പിന്നെ ഓരോരുത്തർ എത്രയോ വർഷങ്ങളായിട്ട് മക്കളില്ലാതെ ജീവിക്കുന്നുണ്ട്, എത്രയോ മെഡിസിൻസ് കഴിക്കുന്നുണ്ട്, എത്രയോ ലക്ഷങ്ങൾ പൊട്ടിക്കുന്നു. പക്ഷേ ഒരു കുഞ്ഞിക്കാല് കാണാന്നുള്ള സ്വപ്നം അത് പലർക്കും കിട്ടാറില്ല. പടച്ച റബ്ബ് കനിഞ്ഞരുളിയവർക്ക് മാത്രം കിട്ടുന്ന ഒരു ഗിഫ്റ്റാണത്. അതുകൊണ്ട് നമ്മൾ ഇതിൽ നിന്നും പിന്മാറുന്നത് ഒരിക്കലും ശരിയല്ല. മുഹ്സിനയുടെ മുഖത്തേക്ക് സിനാൻ സൂക്ഷിച്ചു നോക്കി. എന്താ സിനു ഇങ്ങനെ നോക്കുന്നത്? അല്ലേ പെണ്ണെ, നിന്റെ കണ്ണ് കാണാൻ എത്ര ഭംഗിയാണ്. നിന്റെ മനോഹരമായ കണ്ണുകൾ എന്നെ വല്ലാതെ അങ്ങ് ആകർഷിക്കുന്നു. സിനാൻ അല്പം സാഹിത്യം ഉൾപ്പെടുത്തിക്കൊണ്ട് അവളോട് പറഞ്ഞു, സിനു എന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് സുഖിപ്പിക്കും. ഇനിയിപ്പോൾ പത്ത് ദിവസം കഴിഞ്ഞാൽ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറാനും പറയാനും ആരാ ഉണ്ടാകുക? ഞാൻ ഒറ്റപ്പെടൂലേ?
അതിനെന്താ പെണ്ണെ, നീ നിൻ്റെ വീട്ടിലേക്ക് പോയിക്കോണ്ടേ, കുറച്ച് അവിടെ നിന്നോണ്ടേ, എന്നിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നാൽ മതിട്ടോ. അത് ഉമ്മ സമ്മതിക്കുമെന്ന് എനിക്കറിയില്ല. അവൾക്ക് നല്ല ടെൻഷനുണ്ടായിരുന്നു അതിൽ. സുഖസുന്ദരമായ നിമിഷങ്ങൾ അവരുടെ ഇടയിലൂടെ കടന്നു പോയിക്കൊണ്ടിരുന്നു. ആരുമില്ലാത്ത, ആരുടെയും ശല്യമില്ലാത്ത വിശാലമായ ലോകത്ത് അവർ രണ്ടുപേരും തനിച്ചായി. അവരുടെ സുഖങ്ങളും ദുഃഖങ്ങളും സന്തോഷങ്ങളും അവർ പങ്കുവെച്ചുകൊണ്ടിരുന്നു. സിനാന് ഇത്രയ്ക്ക് സ്വാതന്ത്ര്യമുള്ള ഒരു വിവാഹം കഴിഞ്ഞ ദിവസങ്ങൾ ഉണ്ടായിട്ടില്ലായിരുന്നു. ഉപ്പ വിളിച്ചു, മോനെ എന്താ ഇട പോന്നോ? ഇല്ലുപ്പ, രണ്ടു ദിവസം കൂടി. ആ ആയിക്കോട്ടെ, ഒരാഴ്ച തന്നെ നീ അവിടെ നിന്നോ. ഉപ്പ സന്തോഷത്തോടെയാണ് അത് പറഞ്ഞത്. അത് കേട്ട് ഉമ്മാക്ക് കലി കയറുകയായിരുന്നു. അല്ലെങ്കിൽ എന്നെക്കുറിച്ച് നിങ്ങൾക്കൊരു ചിന്തയില്ലല്ലോ, എനിക്കിവിടുത്തെ പണി നിൽക്കാൻ കഴിയൂല കേട്ടോ, ആരെ കണ്ടിട്ടാ? അപ്പൊ നീയല്ലേ പറഞ്ഞത് അവൾ ഒരാഴ്ച കഴിഞ്ഞ് കൊണ്ടുവന്നാൽ മതി, അപ്പൊ ആരെ കണ്ടിട്ടായിരുന്നു? പക്ഷെ സിനാനും മുഹ്സിനയും ഒരുമിച്ച് ജീവിക്കുന്നത് ഉമ്മാക്ക് ഇഷ്ടമേ അല്ലായിരുന്നു. അവര് ഒരുമിച്ച് ജീവിക്കുന്നു, ഇനിയിപ്പോൾ കുട്ടികളായിട്ടുണ്ടായാൽ അതുമായി. ഹ്, വല്ലാത്തൊരു ഇടങ്ങാറായി പോയത്. അവർക്ക് അസൂയ കൂടിക്കൂടി വരികയാണ്. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് എത്രയായി? ഒരു വട്ടം കൂടി മൂപ്പരെന്നായിട്ട് അങ്ങനെ ഒരു ടൂറ് ദൂരക്കൊന്നും പോയിട്ടില്ല, കൊണ്ടുപോയി പാർപ്പിച്ചിട്ടില്ല. മോൻ കണ്ടില്ലേ? അത് കേട്ടപ്പോൾ ഉപ്പ പറഞ്ഞു, എന്താ നമുക്ക് ഇനിയും ടൂറ് പോവാലോ. ആര് പറഞ്ഞു ടൂറ് പോകാനും വയസ്സും ഇതൊന്നും ഒരു പ്രശ്നമല്ല. ആ ഈ വയസ്സാം കാലത്ത് നിങ്ങളെ ടൂറോക്ക്. അതേ നിങ്ങളെന്നെ വല്ലാതെ കളിയാക്കണ്ട കേട്ടോ. ആര് പറഞ്ഞു വയസ്സ് ആർക്ക് ടൂർ പോകാൻ പാടില്ല എന്നൊക്കെ? അതൊക്കെ ഒരു വയസ്സാണോ? നീ കണ്ടിട്ടില്ല അമേരിക്കയിൽ നിന്നൊക്കെ ഒരുപാട് ദമ്പതികളൊക്കെ ഇങ്ങനെ കേരളത്തിലേക്ക് വരുന്നത്? അതൊക്കെ ഇപ്പം എന്താ? ആദ്യം ടൂറ് ഞാൻ കൊണ്ടുപോയിട്ടില്ല നിങ്ങൾ പറയുന്നത് ഒരിക്കലും തെറ്റാണ്. അതായത് ഞാൻ മക്കളെ നിന്നെയൊക്കെ കൊണ്ടുപോയത് നീ കണ്ടു തന്നെയല്ലേ? നീ ഓർമ്മ നീ ഓർക്കണില്ല? ആൽബം എടുത്ത് നോക്ക്, നമ്മൾ എവിടെയൊക്കെ പോയിക്കണ്. നീ എന്തില്ലാത്തവരെന്ന് പറയണത്? അതൊക്കെ കഴിഞ്ഞു പോയതില്ലേ, അതൊക്കെ ഇങ്ങനെ ഓർത്ത് നിൽക്കാൻ കഴിയും എനിക്ക്? പിന്നെന്താ എനിക്ക്? ഓല് പോയിക്കോട്ടെ, ഓലിപ്പോൾ കല്യാണം കഴിഞ്ഞ നവദമ്പതികളാണ്, അവർ ഹണിമൂൺ ആഘോഷിക്കാൻ പോയിക്കോട്ടെ, നിനക്കെന്താ ഇത്ര വലിയൊരു ഇടങ്ങാറ്? ഉപ്പ ഉമ്മയെ വീണ്ടും ശകാരിക്കുകയാണ്. വീട്ടിലേക്ക് ഇപ്പോൾ ഒരു കല്യാണം കഴിച്ച് മറ്റൊന്നിനല്ലായിരുന്നു, വീട്ടിലൊരു വേലക്കാരത്തിന് ആവശ്യമുണ്ട്, അതിനോണ്ടായിരുന്നു. അതാണ് ഞങ്ങളോട് പറഞ്ഞ മോനെ കൊണ്ട് പെണ്ണെട്ടിക്കാന്ന്. പക്ഷേ ഇതിപ്പോൾ വല്ലാത്തൊരു കെണിയായിപ്പോയി. ഇപ്പോൾ ഓനെ ഓളൊരു ടൂർ എടുക്കുകയാണ്. ഇപ്പോൾ വീട്ടിലത്തെ ഒരു ആവശ്യത്തിനും പണിക്ക് ഓളെ കിട്ടണില്ല. ഓൾക്ക് എന്താ സുഖം? ആ ചെറ്റ കുടിൽ നിന്ന് കെട്ടിക്കൊടുന്നതല്ലേ ഓളെ. റഷീദ, ഈ എന്തീ പറയണത്? അന്നൊരിക്കൽ അവൾ ചെറ്റക്കുടിലായിരുന്നെങ്കിൽ ഇപ്പോൾ ഓള്
ലക്ഷക്കണക്കിന് രൂപ വില വരുന്ന വീട്ടിലാണ്. ഈ എന്തീ പറയണത്? എന്തൊക്കെ തന്നെയല്ല ആ പാവപ്പെട്ട യത്തീമല്ലേ?
അറബിയമ്മ കൊടുത്തതുകൊണ്ട് കുറച്ച് സമ്പത്തും സ്വത്തും ഉണ്ടായി. അല്ലെങ്കിൽ ഇപ്പം എന്താ, ആ പേര് മാറൂലല്ലോ, ചെറ്റക്കുടിൽ തന്നെയാണ് ഓൾഡിപ്പോൾ ഓൾതായിട്ട് അവകാശപ്പെടാതേ ഉള്ളൂ. അത് അറബിയുമ്മൻ്റെ വീടാണ്. ഈ സമ്മതിച്ചു കൊടുക്കൂലല്ലേ? അതേ, അവിടുത്തെ മോൻ്റെ പേരിൽ ഉമ്മാൻ്റെ പേരിൽ എഴുതി കൊടുത്തത്
നീ അറിഞ്ഞിട്ടല്ലേ? അല്ലേ, ജീവിച്ച് വളർന്നൊക്കെ ചെറ്റക്കുടിലല്ലേ എന്ന് പറയാം. ഈ എന്തൊക്കെ കുറ്റം കണ്ടു പിടിക്കണത്? അത്രയ്ക്കും സൗന്ദര്യമുള്ള ആ പെണ്ണ് സ്വർണ്ണവും ഡയമണ്ടും എല്ലാം കൂടി ഓൾക്ക് ഏറ്റണേനപ്പുറം ഇവിടെ കൊണ്ടുവന്നിട്ടിട്ട് എനിക്കതൊന്നും കണ്ടു പിടിക്കണില്ലല്ലേ? ഈ ഇപ്പോൾ പഴയ കഥകളും കുറ്റങ്ങളൊക്കെയാണ് കണ്ടുപിടിക്കണത്.
സിനാന്റെ കൂടെ മുഹ്സിന ജീവിക്കുന്നത് എന്താണെന്നറിയില്ല, ഉമ്മാക്ക് അത് വല്ലാത്തൊരു ദേഷ്യമാണ് തോന്നുന്നത്. അതവരുടെ മനസ്സിൽ വല്ലാതെ കണ്ണുകടി ഉണ്ടാക്കുന്നു. എൻ്റെ മോൻ്റെ കൂടെ അവളിങ്ങനെ സുഖമായി ജീവിക്കണ കാണുമ്പോൾ എനിക്ക് വല്ലാത്തൊരു ഇടങ്ങാറ്, എന്താ അറിയില്ല, എനിക്ക് അസൂയ തോന്നാണ് ഓളോട്. അതും ചെറുപ്രായക്കാരൻ ചെറിയ ചെക്കനെ ഒരു പുതിയാപ്പിള, ഓളിങ്ങനെ ഓൻ്റെ കൂടെ ടൂർ നടക്കണിപ്പോൾ. ഉമ്മയുടെ മനസ്സിൽ ദേഷ്യവും സങ്കടവും ഒരുമിച്ച് വരികയാണ്. ഓനൊന്ന് ഗൾഫിക്ക് വേഗം ഒന്ന് പോയി കിട്ടിയാൽ മതിയായിരുന്നു. ഓൾ അങ്ങനെ അങ്ങോട്ട് സുഖിക്കണ്ട ഓൻ്റെ കൂടെ ജീവിച്ചിട്ട്. കുറേ മാപ്പിളാരും പെണ്ണുങ്ങളെ ഞാൻ കണ്ടിരിക്കണ്, ഇത്രയൊക്കെ സ്നേഹമുള്ളൊരു ആൾക്കാരെ ഞാൻ കണ്ടിട്ടില്ല. ഉമ്മ ഓരോന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. ഉപ്പ ഉമ്മയോടായി പറഞ്ഞു, റഷീദ, ആദ്യം എൻ്റെ ഹൃദയം നീ നന്നാക്കണം. ഹൃദയത്തിലേക്കാണ് അള്ളാഹുവിൻ്റെ നോട്ടം എന്ന് എനിക്കറിയില്ലേ? എൻ്റെ മനസ്സിലെന്താണ് എൻ്റെ അത് മുഖത്ത് കാണുന്നുണ്ട്. മുഖം കണ്ടാൽ എൻ്റെ മനസ്സിനുള്ളിൽ എന്താന്നുള്ളത്. ആ മക്കളവിടെ നല്ല രീതിയിൽ ജീവിച്ചോട്ടെ. ഒരു നാല് ദിവസം ടൂറ് പോയിച്ചിട്ടുന്ന ഓൻ്റെ ഹലാലാക്കിയ പെണ്ണല്ലേ, ചാടിപ്പോയതൊന്നുമില്ലല്ലോ. നല്ല റാഹത്തോടു കൂടി കല്യാണം കഴിഞ്ഞ മക്കളാണ്. അവർ ജീവിക്കട്ടെ, അവരിഷ്ടം പോലെ ജീവിക്കട്ടെ. അവരെ നമ്മൾ തടയാൻ പാടില്ല. അവർ ജീവിച്ച് അവർക്ക് മക്കളൊക്കെ ഉണ്ടായി കാണുന്നതാണ് നമുക്ക് സന്തോഷം. അനക്ക് ആഗ്രഹമില്ലേ എൻ്റെ മോൻക്കൊരു കുട്ടി ഉണ്ടായി കാണുന്നത്? ഏ അനക്കില്ലേ? ഒന്ന് ആലോചിച്ച് നോക്ക്. ഇല്ല, എനിക്കത് ആഗ്രഹമില്ല, എനിക്ക് പേടിയാണത്. എൻ്റെ മോൻ്റെ കുഞ്ഞിനെ അവൾ പ്രസവിക്കണ എനിക്ക് ഇഷ്ടമില്ല. റഷീദ, എന്താ ഈ പറയണത്? അനക്കെന്താ തീരെ ബോധമില്ലേ? ഓങ്ങിയ കൈ ഉപ്പ പെട്ടെന്ന് താഴ്ത്തിയിട്ടു. രണ്ടെണ്ണം കിട്ടേണ്ടതായിരുന്നു റഷീദ ഉമ്മാക്ക്. അവരുടെ ആ ഒരു കുശുമ്പും കുന്നായ്മയും ആ പെണ്ണിനെ ഒരുപാട് കഷ്ടപ്പെടുത്തിയില്ലേ ഈ ലൈല രക്ഷപ്പെട്ടു ഇവിടുന്ന്. ഇനിയിപ്പോൾ ഇവളും രക്ഷപ്പെടണമായിരിക്കും, അതായിരിക്കും ഈ ഉദ്ദേശിക്കണേ. അല്ലെങ്കിൽ ഓളെ ഞാൻ ഇവിടെ വല്ലാതെ നിർത്തണമെന്നില്ല. എൻ്റെ മോൻക്ക് പറ്റിയ പെണ്ണിനെ ഞാൻ വേറെ കണ്ടുപിടിച്ചോളാം. എന്താന്നില്ലേ, ഓ എന്താ അവളുടെ ഒരു സുഖം. ടൂറ് പോവുക, ഓൻ്റെ കൂടെ ജീവിക്കുക, അങ്ങനെ ഇങ്ങനെ. ഇനിയിപ്പോൾ ഗൾഫിക്ക് കൊണ്ടുപോകില്ലെന്ന് ആര് പറഞ്ഞേ? കൊണ്ടുപോകണല്ലോ, കൊണ്ടുപോകണം. സിനാന് ഒരു മാസം ജോലിയായി ഓൻ്റെ ശമ്പളമൊക്കെ കിട്ടി സെറ്റായിട്ട് ഓൻ അവളെ കൊണ്ടുപോകണം. അതന്നെ ഞാൻ ആഗ്രഹിക്കണത്. അങ്ങനെ ആകുമ്പോൾ എനിക്ക് വിചാരിക്കാമല്ലോ എൻ്റെ മോൻ്റെ ജീവിതം നല്ല സന്തോഷത്തിലാണെന്നുള്ളത്. അല്ലാതെ ഗൾഫത്തൂർ അവിടെയും ഇവിടെ ജീവിച്ചിട്ട് എന്താ?
ഇവിടെ മണവാട്ടി പെണ്ണ്, അവിടെ പുതിയാപ്പിളച്ചക്കൻ ഗൾഫിൽ. ആ ഒരു ജീവിതം കൊണ്ട് എന്തർത്ഥമാക്കുന്നത്? അവർ നല്ല രീതിയിൽ റാഹത്തോടു കൂടി ജീവിക്കണം, ഒരുമിച്ച് ജീവിക്കണം, അതേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. എൻ്റെ സിനു ഗൾഫ് പോയാൽ മുഹ്സി അങ്ങോട്ട് പെട്ടെന്ന് പറഞ്ഞേക്കണം. അല്ലാതെ ഇവിടെ പണിക്ക് നിർത്താനല്ല അവളെ ഞാൻ കെട്ടിക്കൊണ്ടു വരാൻ പറഞ്ഞത്. അറബിയുമ്മ നമ്മൾക്ക് വേണ്ടി അവളെ സമ്മാനിച്ചത് അതുകൊണ്ടല്ല. ഒരിക്കലും വീട്ടുജോലി എടുത്ത് കുഴങ്ങണമെന്ന് വിചാരിച്ചിട്ടല്ല. ഭാര്യയും ഭർത്താവും സുഖത്തോടു കൂടി റാഹത്തോടു കൂടി ജീവിക്കണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. ഇജ്ജ് ഇപ്പം എത്ര തടസ്സം സൃഷ്ടിച്ചാലും അത് ഓൻ്റെ പെണ്ണാണ്, ഓൻ ഓൻ്റെ മട്ടത്തിന് അതിനെ നോക്കിക്കോളും. ഈ എൻ്റെ വണ്ടി വിട് എന്ന് പറഞ്ഞുകൊണ്ട് ഉപ്പ ദേഷ്യം പിടിച്ച് അതാ പുറത്തേക്ക് പോകുന്നു. റഷീദ് ഉമ്മാക്ക് ദേഷ്യം ഇരച്ചു കയറുകയാണ്. എന്ത് പറഞ്ഞിട്ടും ഒരു കാര്യമില്ല, ഇങ്ങോട്ട് വരട്ടോനെ ഞാൻ കാണിച്ചു കൊടുക്കാം. ഉപ്പയുടെ മനസ്സിലും അതുതന്നെയായിരുന്നു. അവർ കുറച്ച് ദിവസം അവിടെ റിസോർട്ടിലൊക്കെ ആയി ടൂറൊക്കെ പോയി അവിടെ ജീവിക്കട്ടെ, അവരുടെ എല്ലാ സന്തോഷങ്ങളും ദുഃഖങ്ങളൊക്കെ പങ്കുവെക്കാൻ അങ്ങനെ ഉള്ള സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കുകയായിരിക്കും നല്ലത്. അല്ലാതെ ഈ വീടിനകത്ത് അങ്ങനത്തെ ഒരു അമ്മായിമ്മ. സിനാനും മുഹ്സിനെയും അവിടെ നല്ല രീതിയിൽ ആസ്വദിക്കുകയാണ്. മുഹ്സിനക്ക് അവൻ പറഞ്ഞ ആ വാക്കുകൾ, നാല് ദിവസം കഴിഞ്ഞിട്ട് ഉമ്മ നിന്നെ കൊണ്ടുവന്നാൽ മതി എന്നുള്ള വാക്കുകൾ, അത് അവൾക്ക് വല്ലാത്ത ആശ്വാസം തോന്നി. എന്നാൽ ഈ സമയം അങ്ങ് സൗദി അറേബ്യയിൽ noorfathima തൻ്റെ നാഫിക്കയോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഉസ്താദേ, നിങ്ങൾ അടുത്ത ആഴ്ച വരൂലേ? അവൾ സ്നേഹത്തോടെ ചോദിക്കുന്നു. എൻ്റെ noorfathima, നിൻ്റെ ആ വിളി കേട്ടിട്ട് കുറേ ദിവസമായി. ഇപ്പോൾ നീ എനിക്ക് നാഫിക്കയാണല്ലോ അല്ലേ? എപ്പോഴും നാഫിക്ക എന്ന് വിളിക്കും. ആദ്യമൊക്കെ നീ ഉസ്താദേ എന്നായിരുന്നു വിളിച്ചിരുന്നത്. എന്തെന്നറിയില്ല, ആ വിളി കേൾക്കുമ്പോൾ അത് വേറൊരു പ്രത്യേക ഒരു സുഖമാണ്. അല്ല നാഫിക്ക, എന്ത് വിളിക്കുന്നതാണ് നിങ്ങൾക്കിഷ്ടം? എന്ത് വേണമെങ്കിലും വിളിച്ചോ, അതൊന്നും കുഴപ്പമില്ല. അല്ല, എന്നിങ്ങോട്ട് വരുന്നത്? കുഞ്ഞുവാവയെ കാണണ്ടേ? എൻ്റെ പെണ്ണെ, എന്നെ ചോദിക്കുന്നുണ്ടോ നമ്മുടെ കുഞ്ഞ്? അത് കേട്ട് noorfathima ചിരിച്ചു. ആ, ചോദിക്കുന്നുണ്ട്. ഉപ്പച്ചി എന്നാ വരില്ല ഉമ്മച്ചിയെ എന്ന് ചോദിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ വയറിലിങ്ങനെ ചെവിയൊക്കെ വെച്ചിങ്ങനെ ആ ആ ശബ്ദം ഒക്കെ കേൾക്കാൻ വേണ്ടി തൊടുകയും തലോടുകയൊക്കെ ചെയ്യൂലേ, അതിനൊന്നും ഇപ്പം ആരുമില്ലല്ലോ. അപ്പോൾ എന്നോട് ചോദിക്കാറുണ്ട്, ഉപ്പച്ചി എന്ന് വരും ഉമ്മ എന്ന് പറഞ്ഞിട്ട്. ഇൻഷാ അല്ലാ അടുത്ത ആഴ്ച നിൻ്റെ പ്രിയപ്പെട്ട നാഫിക്ക് അങ്ങോട്ട് എത്തൂട്ടോ. ഇൻഷാ അല്ലാ കാത്തിരിക്കണേ. ഞാൻ ദിവസങ്ങൾ എണ്ണി കാത്തിരിക്കുകയാണ്. എന്തിൻ്റെ? നമ്മുടെ ബേബി വരാനായില്ലേ? വരാനിനിപ്പോൾ ഏകദേശം ഒരു മാസം, ഒരു ഒന്നര മാസത്തിനുള്ളൊക്കെ ഇൻഷാ അല്ലാ വരും. പക്ഷേ നാഫിക്ക ശരിക്കും ഒരു ഗർഭിണി ആഗ്രഹിക്കുന്നത് തൻ്റെ ഭർത്താവിൻ്റെ സ്നേഹമാണ്. എപ്പോഴും തൻ്റെ ഭർത്താവിൻ്റെ ആ ഒരു സാമീപ്യം അത് വല്ലാതെ ആഗ്രഹിക്കുന്നവളാണ് ഏത് ഗർഭിണിയും. അവരുടെ ആ ഒരു ശബ്ദം, ആ ഒരു സംസാരം, ആ ഒരു തലോടൽ അതവർക്ക് വളരെയധികം ഹാപ്പിനെസ്സാണ് നൽകുന്നത്. പിന്നെ നാഫിക്ക, ചില ഹോസ്പിറ്റലുകളിലൊക്കെ ഭാര്യ പ്രസവിക്കുമ്പോൾ ഭർത്താവ് കൂടെ നിൽക്കണൊരു പരിപാടി ഉണ്ട് കേട്ടോ.
Noor Fathima, നീ എന്താ പെണ്ണെ പറയുന്നത്? അതേ അറി അറിയില്ലേ? അറിയാഞ്ഞിട്ടല്ല, പക്ഷെ എനിക്ക് എനിക്കത് സഹിക്കാൻ കഴിയൂടി. അതിന് നാഫിക്ക, ഞാൻ പ്രസവിക്കുന്നത് ഹോസ്പിറ്റലിൽ നിന്നല്ലല്ലോ, ഞാൻ വീട്ടിൽ നിന്ന് തന്നെയല്ലേ. എൻ്റെ പെണ്ണെ, നിനക്ക് ധൈര്യമുണ്ടോ അതിനൊക്കെ? അതിനെന്താ, എവിടെയൊക്കെ തന്നെയായാലും പ്രസവം നമ്മൾ തന്നെ ചെയ്യേണ്ട ഒരു സംഭവമല്ലേ. അതായത് നമ്മൾ പ്രസവിക്കണം. ഓപ്പറേഷൻ ചെയ്യാനാണെങ്കിൽ ഹോസ്പിറ്റലിലെ ആളുകളൊക്കെ അതങ്ങ് ചെയ്യും. പക്ഷേ പ്രസവം എന്ന് പറഞ്ഞ സംഭവം, ആ ഒരു പ്രതിഭാസം, അത് ഏതൊരു പെണ്ണും അവളുടെ ശക്തി കൊണ്ട് മാത്രം ചെയ്യുന്ന ഒന്നാണ്. അത് എന്തൊക്കെ തന്നെയാലും ഇൻഷാ അല്ലാ നാഫിക്ക ഇവിടെ തന്നെ ആവണം, അതാണ് ആഗ്രഹം. ഒരാളുടെയും ഒരു അന്യസ്ത്രീ പുരുഷന്മാരുടെയും മുമ്പിൽ എനിക്കെൻ്റെ നഗ്നത വെളിവാക്കാൻ കഴിയില്ല. എനിക്കതിന് ആഗ്രഹമില്ല. അതാണ് എൻ്റെ ആഗ്രഹം. അല്ല പെണ്ണെ, അപ്പോൾ പിന്നെ എന്തൊക്കെ തന്നെയാലും ഒരാൾ വേണ്ടേ? അതിന് മുസ്ലിം സ്ത്രീ ആയാൽ എത്രക്കും നല്ലത്. അല്ലെങ്കിൽ ഹോസ്പിറ്റലിലൊക്കെ ആകുമ്പോൾ ഒരു പക്ഷേ ആ ഇൻഷാ അല്ലാ എല്ലാം റാഹത്തായി നടക്കട്ടെ. അതെല്ലാം കേട്ടപ്പോൾ തന്നെ ഉസ്താദിനെ നല്ല ഭയമുണ്ടായിരുന്നു മനസ്സിന്. Noor Fathima, എനിക്കാകെ പേടിയാകുന്നടി. എന്തേക്കാ? അല്ല, പ്രസവിക്കുന്നത് ഞാനല്ലേ, നാഫിക്കാക്ക് എന്താ ഭയം? എനിക്കറിയില്ല, എൻ്റെ ശരീരത്തിലാണ് വേദന അനുഭവപ്പെടുക. എനിക്ക് ഉറപ്പാണ്, അങ്ങനെയാണ് എനിക്ക് തോന്നുക. എനിക്കെടി സഹിക്കാൻ കഴിയില്ല ആ രംഗമൊന്നും. പഠിച്ച റബ്ബിനോട് ഞാൻ കരഞ്ഞ് ദുആ ചെയ്യാണ്, യാതൊരു ബുദ്ധിമുട്ടും പ്രയാസമില്ലാതെ സുഖപ്രസവം പ്രദാനം ചെയ്യാൻ വേണ്ടിയിട്ട്.
എന്നാൽ ഈ സമയം അറബിയുമ്മയുടെ സെർവൻറ്റിനെ കൂട്ടുകൂടി അവരെ കൂട്ടുപിടിച്ച് ലൈലയെ എങ്ങനെയെങ്കിലും സ്വന്തമാക്കണം എന്നാഗ്രഹിക്കുകയാണ് മനാഫ്. അവന് ഒന്നല്ലെങ്കിൽ ഒന്ന്, ഏതെങ്കിലും ഒരു പെണ്ണ്, അതും സുന്ദരി പെണ്ണുങ്ങളെ കണ്ടാൽ വെറുതെ വിടാത്ത മനാഫ്. ലൈലയെ കണ്ടപ്പോൾ തൊട്ട് തുടങ്ങിയ ആഗ്രഹമാണ്. Noor Fathima എന്തൊക്കെയായാലും കയ്യിൽ നിന്ന് മിസ്സായി. പക്ഷേ ലൈല, അവളെ എനിക്ക് സ്വന്തമാക്കണം. മക്കളുണ്ടെങ്കിലെന്താ, അതൊന്നും മനാഫിന് ഒരു വിഷയമേ അല്ല. അതിനു വേണ്ടിയിട്ട് അവിടുത്തെ വേലക്കാരികളെ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടി അതാ മനാഫ് നിൽക്കുന്നു. വേലക്കാരികൾക്ക് അത്ര നല്ല സ്വഭാവമുള്ള ആളുകളൊന്നുമല്ല. അറബിയുമ്മയുടെ കൂടെ നൂർ ഫാത്തിമയും ലൈലയും നിൽക്കുന്നത് അവർക്ക് ഒട്ടും ഇഷ്ടവുമല്ല. അതുകൊണ്ട് തന്നെ ആരെങ്കിലും എന്തൊക്കെ ചോദിച്ചാലും അവർക്ക് നല്ല രീതിയിൽ ഉത്തരം പറയുവാനും കഴിയും. അറബിയുമ്മയുടെ വേലക്കാരികളെ ഒന്ന് കണ്ടുകിട്ടുവാൻ വേണ്ടി മനാഫ് തക്കം പാർത്തിരിക്കുകയാണ്. രണ്ടുപേരും ഒരു ദിവസം ഷോപ്പിങ്ങിന് പോയ ആ ടൈം അത് മനാഫ് എങ്ങനെയൊക്കെയോ കേട്ടറിഞ്ഞു. അവരോട് നല്ല രീതിയിൽ സൗഹൃദം സ്ഥാപിച്ചു. നല്ല സ്വഭാവത്തിൽ പെരുമാറുന്ന മനാഫിനെ ഒറ്റ നോട്ടത്തിൽ ആർക്കും ഇഷ്ടം തോന്നി തുടങ്ങി. അവർ രണ്ടുപേരും മനാഫിൻ്റെ വാക്കുകൾ സൂക്ഷിച്ചു കേട്ടു. നിങ്ങൾ ആ അറബിയമ്മയുടെ, കോടീശ്വരിയായ അറബിയമ്മയുടെ വീട്ടിൽ? അതെ, ഞങ്ങളവിടുത്തെ സെർവൻ്റാണ്. നിങ്ങൾ? എനിക്കിവിടെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉള്ള ഒരാളാണ് ഞാൻ. അല്ല, നിങ്ങൾ ജോലി മാറ്റത്തെക്കുറിച്ച് വല്ലതും വിചാരിക്കുന്നുണ്ടോ?
നിങ്ങൾക്ക് എങ്ങനെയാണ് സാലറി? സാലറിയൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്നാലും എന്നാൽ അറബിയമ്മ തരുന്നതിനേക്കാൾ ഇരട്ടി സാലറി ഞാൻ നിങ്ങൾക്ക് തന്നാലോ? കാരണം നിങ്ങളൊരു കുടുംബമല്ലേ, കുടുംബമായിട്ട് നിങ്ങൾ ജീവിക്കുകയാണ്, നിങ്ങൾക്ക് ഫാമിലി മക്കളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു ചെറിയ തുക കൊണ്ട്, അല്ല അതൊരു ചെറിയ തുകയൊന്നല്ല എങ്കിലും പക്ഷേ അതൊരു ചെറിയ തുകയാണ്. ശരിക്കും ജീവിക്കാനാണെങ്കിൽ ആ ക്യാഷൊന്നും ഒന്നിനും മതിയാവില്ല. നിങ്ങൾക്ക് എത്രയാണ് ക്യാഷിന് ആവശ്യം? നമ്മൾ ഒരാൾ ജീവിക്കുമ്പോൾ എത്ര കിട്ടിയാലും തികയാത്തൊരു സംഭവമാണ് ക്യാഷ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾക്ക് നിങ്ങളുടെ ഫാമിലിക്കൊക്കെ എന്തൊക്കെ ആഗ്രഹങ്ങളൊക്കെ സാധിപ്പിക്കാനുണ്ടെങ്കിൽ കുറച്ചുകൂടി ക്യാഷ് കൂടുന്നത് നല്ലതല്ലേ? അതിൽ ഒരുത്തിക്ക് കുറച്ച് ഭയം തോന്നി. കാരണം അറബിയുമ്മയുടെ ആ ജോലി വീട്ടിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ ബോണസായി കിട്ടുന്നതൊന്നും അവർക്ക് കിട്ടില്ല എന്നറിഞ്ഞത് കൊണ്ട് തന്നെ അവൾക്ക് അല്പം ഭയം തോന്നി. അവൾ മറ്റൊരാളോട് പറഞ്ഞു, എടി ഇതിപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാലറി ഇല്ലേ? അറബി വീട്ടിൽ ഇവിടെ എത്രയൊക്കെ ശമ്പളം കിട്ടുക? ഞാൻ ആദ്യം നിന്നോടത്ത് തീരെ ഇല്ലായിരുന്നു, അതിനേക്കാൾ ഇരട്ടിൻ്റെ രണ്ടിരട്ടിയോളം അറബിയുമ്മ തരുന്നുണ്ട്. എടി പെണ്ണേ, ക്യാഷാണ് നമ്മുടെ ലക്ഷ്യം. ക്യാഷിന് വേണ്ടിയിട്ടാണ് നമ്മൾ കടൽ കടന്ന് ഇങ്ങോട്ട് വന്നതും. അപ്പം എന്തൊക്കെ തന്നെയായാലും അവർ പറയുന്നത് എന്താ നോക്കുക, അതിനനുസരിച്ച് നമുക്ക് നോക്കാലോ. നിങ്ങളുടെ സാലറി ഞങ്ങൾക്ക് ഏകദേശം വൺ ലാക്ക് ഉണ്ട്. വൺ ലാക്കോ? അതുകൊണ്ടൊക്കെ എന്താവാനാ? അതും നിങ്ങൾ നിങ്ങളുടെ കുടുംബവും ഒക്കെ വിട്ട് എറിഞ്ഞ് ഇങ്ങോട്ട് എത്തിയിട്ട് ഈ വൺ ലാക്ക് കൊണ്ട് നിങ്ങൾക്ക്, അല്ല ഞങ്ങൾക്ക് റൂമും ഫുഡും ഒക്കെ ഇവിടെ ഫ്രീ തന്നെയല്ലേ, പിന്നെ വൺ ലാക്ക് ഫ്രീ അല്ലേ ഞങ്ങൾക്ക്, പിന്നെ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്കുള്ള പൈസ അത് വേറെയും തരും. അറബി വീട്ടിൽ താമസിക്കുന്നവർക്ക് വൺ ലാക്ക് സാലറി എന്നൊക്കെ പറയുമ്പോൾ പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് കുക്ക് ചെയ്യുന്നതിന് മാത്രമാണ് ഈ ഒരു സാലറി ഉള്ളത്. പിന്നെ ക്ലീനിങ്ങിന് മറ്റൊരാളുണ്ട്, പക്ഷെ വല്ലപ്പോഴും ഇവർക്ക് ചെയ്യേണ്ടി വരും. ഒരു പക്ഷെ അത്യാഗ്രഹം കൊണ്ട് അവർക്ക് ഉള്ളത് നഷ്ടപ്പെടുവാനുള്ള ചാൻസുമുണ്ട്. അതിലൊരുത്തിക്ക് ഭയമുണ്ടായിരുന്നു, എടി ആർക്കും കിട്ടുകയില്ല എത്ര ക്യാഷൊന്നും, നീ എന്തിനാ? പക്ഷെ മനാഫ് അവരെ പിന്തുടരുകയാണ്. ഹൈ മാഡം, നിങ്ങൾക്ക് ടു ലാക്ക് തന്നെ ഞാൻ തരാം, പോരെ? നിങ്ങൾ എൻ്റെ സെർവൻ്റായിട്ട് നിന്നോളൂ. എനിക്ക് ശരിക്കും അവർ അത്ഭുതപ്പെടുകയാണ്, ടു ലാക്ക് കിട്ടേ? ഓ അത് നല്ലൊരു കാര്യം തന്നെയാണല്ലോ. എനിക്കൊരു വീട് പണിയൊക്കെ, ഒരു റൂമാണ് ഇപ്പോഴുള്ളത്, ഒരു വീട് പണിയൊക്കെ സെറ്റാവുന്നുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് കുറച്ച് എന്തൊക്കെ തന്നെ രണ്ട് സെർവൻറ്റിനൊക്കെ ആവശ്യമായിട്ട് വരും. അപ്പോൾ നിങ്ങൾ ജോയിൻ ആകുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഇരട്ടി ശമ്പളം ഞാൻ തരാൻ തയ്യാറാണ്. അറിയാത്ത രീതിയിൽ അതാ ആ വേലക്കാരികളോട് മനാഫ് ചോദിക്കുന്നു, അല്ല അവിടെ വീട്ടിൽ നിങ്ങൾക്ക് ആരൊക്കെയുണ്ട്?
അറബിയുമ്മയുണ്ട്, പിന്നെ അറബിയുമ്മൻ്റെ മോൻ തലാല്, അതിന് നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ അല്ലേ? പിന്നെ രണ്ട് കേരളക്കാരുണ്ട്. അത് ഒന്നിനെന്ന് വെച്ചാൽ ഒരു പെണ്ണ് ഇവിടെ കല്യാണം ഇവിടെ തന്നെ ജീവിച്ച് വളർന്നിട്ട് പിന്നെ ആ പെണ്ണിനെ അറബിയുമ്മ എടുത്ത് വളർത്തിയിട്ട് നിക്കാഹ് കഴിപ്പിച്ചിട്ടുണ്ട്
കേരളത്തിലേക്ക്. ഇപ്പോൾ പ്രസവത്തിന് വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഒരു ലൈലയുണ്ട്. ലൈല എന്ന് വെച്ചാൽ നാലഞ്ച് കുട്ടികളൊക്കെ ഉണ്ട്, പക്ഷേ ആളൊരു സുന്ദരി പെണ്ണാണ്.
കണ്ടാ തോന്നൂല അഞ്ചെണ്ണം പെറ്റ പെണ്ണാവുന്നു. അവരെ കുട്ടികളൊക്കെ അവിടെ ചേർത്തിയിട്ടുണ്ട്. അപ്പോൾ തന്നെ മനാഫിന് അത് മനസ്സിലായി തുടങ്ങി. ഓഹോ, അപ്പം അതാണ് ആ ലൈല. ആ അവളുടെ ഹസ്ബൻഡ് എന്തോ ഒരു അസുഖമൊക്കെ ആയിട്ട് എന്താ ചികിത്സയിലാണെന്നൊക്കെ പറഞ്ഞ നല്ല പെണ്ണൊക്കെ തന്നെയാണ്. എന്താ ഹസ്ബൻഡിന് അദ്ദേഹം എന്താ കുഴഞ്ഞ് ആകെ കിടക്കുക, അങ്ങനെ എന്തൊക്കെ നട്ടലിന് എന്താ ക്ഷതേറ്റതോ അങ്ങനെ എന്തൊക്കെയും തോന്നുന്നുണ്ട്, അറിയില്ല കേട്ടോ. ലൈല നിങ്ങളുടെ കൂടെ ഒന്നും പുറത്തിറങ്ങി പോരാറൊന്നുമില്ലേ? ഭയങ്കര സേഫ്റ്റിയിലാണ്. തലാല് പോകുമ്പോൾ ഒന്ന് കൊണ്ടുപോകും, അറബി ഉമ്മൻ്റെ കൂടെ പോകും, അത് മാത്രം. അല്ലാതെ ഞങ്ങൾ അടുക്കളയ്ക്ക് കിച്ചണിലേക്ക് വരെ ഇറങ്ങാൻ സമ്മതിക്കൂല. അവൾക്ക് ഇഷ്ടമാണ് എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യുന്നതൊക്കെ, പക്ഷെ അറബി ഉമ്മക്ക് ഇഷ്ടമല്ല. ഞങ്ങളോടൊന്നും വല്ലാതെ കൂട്ടുകൂടുന്നതും സംസാരിക്കുന്നതൊന്നും അറബി ഉമ്മക്ക് ഇഷ്ടമല്ല. അതൊക്കെ നിങ്ങൾക്കൊന്ന് പറഞ്ഞ് സെറ്റാക്കിക്കൂടെ? അവളെയൊക്കെ നല്ല രീതിയിൽ പറഞ്ഞ് നമുക്കിങ്ങനെ ഒരു പാർട്ടി ഉണ്ട്, ഒരു ട്രിപ്പ് പോകാം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊക്കെ ഒന്ന് ജസ്റ്റ് ഒരു ഒന്ന് രണ്ട് ദിവസമൊക്കെ ഒന്ന് നിങ്ങൾക്കൊന്ന് അവളോട് പറഞ്ഞ് അവിടെ അവളെ കൂടെ കൂട്ടിക്കൂടെ? ഏ എന്നിട്ട് പറ്റുകയാണെങ്കിൽ നിങ്ങൾക്കും അവൾക്കൊക്കെ എൻ്റെ ഫ്ലാറ്റിൽ അല്ലെങ്കിൽ എൻ്റെ റിസോർട്ടിൽ നിങ്ങൾക്ക് ഞാൻ ജോലി തരാം. ജോലി എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ടു ലാക്കിൽ കുറയൂല ഒരിക്കലും സാലറി. റൂം വിത്ത് ഫുഡ്, നിങ്ങൾക്കുള്ള എല്ലാ സൗകര്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഒരുക്കി തരും. പക്ഷേ നിങ്ങളെ കൂടെ ലൈലയെ കൂടി കൂട്ടണം, അപ്പോഴല്ലേ സന്തോഷമുള്ളൂ. അത് കേട്ട് വേലക്കാരികൾക്ക് ശരിക്കും അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. ആ, അത് ശരിയാണ്, അതല്ല അവള് ഞങ്ങളെ കൂടെ വരുമോ എന്തോ അറിയില്ല. ഒന്ന് രണ്ട് ദിവസം ജസ്റ്റ് ഒന്ന് വന്നു എന്ന് വിചാരിച്ചിട്ടിപ്പോൾ എന്താ, പിന്നെ എൻ്റെ വീടൊക്കെ ഒന്ന് കാണാൻ പോവാം, എനിക്കെടുക്കുന്ന പുതിയ വീട് നോക്കാലോ, അതിൻ്റെ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കണ്ടേ. ഒരു പക്ഷേ ഭാവിയിൽ നിങ്ങൾ അവിടുത്തെ സെർവൻ്റ് ആണെങ്കിലോ. അപ്പോൾ എന്തൊക്കെ തന്നെ ലൈലയെ കൂട്ടി നിങ്ങളൊരിക്കലും പുറത്തിറങ്ങണം. അറബിയമ്മോട് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞാൽ മതി. എന്തെങ്കിലും അതിൻ്റെ കണ്ണിപ്പൊടിയുടെ അത്ര വലിയ പണിയൊന്നുമില്ലല്ലോ. അല്ലെങ്കിൽ അറബിയമ്മ ഒരിക്കലും പുറത്ത് പോകുന്ന സമയത്ത് ഫാമിലിക്ക് ഫാമിലിയിലൊക്കെ എന്തെങ്കിലും മീറ്റിങ്ങും കാര്യങ്ങൾ, ബിസിനസ്സിൻ്റെ വലിയ ആളല്ലേ, അങ്ങനെയൊക്കെയുള്ള സമയത്ത് നിങ്ങൾ ലൈലയെ കൂട്ടി ഒരിക്കലും പുറത്തിറങ്ങണം. അങ്ങനെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം ഞാൻ തരുമെന്ന് മാത്രമല്ല, നിങ്ങൾക്ക് ആഗ്രഹിച്ച രീതിയിലുള്ള ജോലി, സാലറി മാത്രമല്ല, നിങ്ങളുടെ ഫാമിലിയെ കൊണ്ടുവരാനുള്ള പാക്കേജ് വരെ ഞാൻ സെറ്റാക്കി തരാം. അതിന് നിങ്ങൾ ലൈലയെ കൂട്ടി ഒന്നിറങ്ങണം. വേലക്കാരികളുടെ മനസ്സിൽ അതിബുദ്ധി വളരുന്നു. പണത്തിന് വേണ്ടിയുള്ള ആർത്തിയിൽ അവർക്ക് എന്തെങ്കിലും എങ്ങനെയെങ്കിലൊക്കെ ചെയ്യണം എന്നുള്ള രീതിയാണ്. പക്ഷെ അറബിയമ്മയുടെ വീട്ടിൽ നിന്ന് അത്ര പെട്ടെന്നൊന്നും പുറത്തിറങ്ങി പോകുന്നത് പറ്റില്ല. എന്തെങ്കിലും ഒരു ചാൻസ് കിട്ടിയാൽ മാത്രം അത്യാവശ്യത്തിനെ പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. അല്ലാതെ പുറത്തിറങ്ങി പോകുന്നത് അറബിയമ്മക്ക് ഇഷ്ടമല്ല, അതിന് അനുമതിയില്ല. അറബിയമ്മ പറയും, നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ ഇവിടെയല്ലേ, പിന്നെന്താ, പിന്നെ നിങ്ങൾക്ക് ഞാൻ നാട്ടിൽ പോകാൻ ലീവുള്ള സമയത്ത് ആ ടൈമിന് നിങ്ങൾക്ക് പോകാം, പുറത്ത് പോകാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, അതിനൊന്നൊരു കുഴപ്പമില്ല. പക്ഷേ ഇവിടെ നിൽക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുന്ന ശീലം അതെനിക്കിഷ്ടമല്ല എന്ന് അറബിയമ്മ ആദ്യമേ ജോലിയിൽ ജോയിൻ ആകുമ്പോൾ തന്നെ പറഞ്ഞ് കരാർ ഒപ്പിട്ടതാണ്. അതുകൊണ്ട് തന്നെ അവരുടെ മനസ്സിൽ ചെറിയൊരു ഭയവുമുണ്ട്.
ഒരു പക്ഷേ ഞങ്ങളുടെ ഇഷ്ടത്തിന് പുറത്തിറങ്ങി പോയി കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ലൈലയും കൂട്ടി പുറത്തു പോയാൽ അത് വലിയൊരു പ്രശ്നമാകുമോ എന്നും അവർക്ക് മനസ്സിലുള്ളിൽ ഉണ്ട്. അപ്പോഴും മനാഫ് പറയുന്നു, ക്യാഷ് ഉണ്ടല്ലോ ഇഷ്ടം പോലെ, നിങ്ങൾക്ക് തരാമെന്ന് ഏറ്റതും പിന്നെ എന്തിനാ നിങ്ങൾ ഭയക്കുന്നത്? അവിടെ പറ്റില്ലെങ്കിൽ എൻ്റെ കൂടെ വരണം. എന്താ അവിടെ അത്ര അത്രക്കും ഇങ്ങനെ കൂട്ടിലടച്ച കിളിയെ പോലെ നിൽക്കാനൊക്കെ നിങ്ങൾക്ക് കഴിയുമോ? അതിനേക്കാൾ നല്ല സാലറിയിൽ എൻ്റെ കൂടെ നിങ്ങൾക്ക് ജോലി ചെയ്യാം എൻ്റെ വീട്ടിൽ. എന്താ നടക്കൂലേ? അവർ രണ്ടുപേരും അത് ശരിവെക്കുന്നു. ആ പിന്നെ ലൈലയുടെ കാര്യം അത് നിങ്ങൾ മറക്കരുത് കേട്ടോ. അതെങ്ങനെയെങ്കിലും ഒന്ന് അവളെ നിങ്ങൾ പുറത്ത് ചാടിച്ചു കൊണ്ടുവന്നാൽ നിങ്ങൾക്കതിൻ്റെ പ്രത്യേകമായ പാരിതോഷികം ഞാൻ തരുന്നതാണ്. വളരെയധികം പ്രതീക്ഷയോടെ ആകാംക്ഷയോടെ ആ രണ്ട് വേലക്കാരികൾ അറബിയമ്മയുടെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോകുന്നു. അവരുടെ ലക്ഷ്യം ലൈലയെ എങ്ങനെയെങ്കിലും പറ്റിപ്പറഞ്ഞ് കൊണ്ടുപോയി മനാഫിൻ്റെ അടുക്കലെത്തിക്കുക എന്നതായിരുന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.